So hello guys, welcome back to your new video. ഒരു ദിവസത്തിന് ശേഷം നമ്മൾ പിന്നെയും തിരിച്ച് യൂട്യൂബിലേക്ക് വന്നിരിക്കുകയാണ്. രേണു ചേച്ചിയുടെയും മറ്റുള്ളവരുടെയൊക്കെ പ്രാക്ക് തലയ്ക്ക് വട്ടം കടന്ന് കറങ്ങുകയാണ് ഗൈസ്. പനി പിടിച്ച് വീട്ടിലായിരുന്നു. എന്തായാലും കൊറോണ തിരിച്ചു വന്നെന്നൊക്കെ പറയുന്ന കേട്ടു. നേരത്തെ വെയിലിനെ കുറ്റം പറഞ്ഞുകൊണ്ടിരുന്ന നമ്മളിപ്പോ മഴയെ കുറ്റം പറയുന്നു. മിക്കവാറും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ മരത്തിന്റെ മണ്ടേ കയറി വീഡിയോ എടുക്കേണ്ട അവസ്ഥയാകുമെന്ന് തോന്നുന്നു. എന്തായാലും നമ്മളിന്ന് വന്നിരിക്കുന്നത് ചില പ്രത്യേകതരം ആൾക്കാരെ ഒടിച്ചു മടക്കി വീഡിയോ ചെയ്യാൻ വേണ്ടിയാണ്. അതേ യൂട്യൂബ് തുറക്കുമ്പോഴേ ഇപ്പൊ നമ്മൾ കാണുന്നത് ഏറ്റവും കൂടുതലായിട്ട് ഫാമിലി വ്ളോഗ്സ്. എന്തായാലും വ്ളോഗ് എന്ന് പറയുമ്പോഴേ നമുക്കൊക്കെ ഒരു പുച്ഛമാണ് അതിനോട്. നമ്മൾ വിചാരിക്കുന്ന വ്ളോഗ്സ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എളുപ്പമുള്ള പരിപാടിയാണെന്ന്. എന്നാ അതൊന്ന് എടുത്തു നോക്കണം, അത് നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ എളുപ്പമാണെന്ന് അറിയണമെങ്കിൽ. എന്തായാലും യൂട്യൂബ് നടത്തിക്കൊണ്ടിരിക്കുന്ന എല്ലാവരും ഇപ്പൊ ചെയ്തുകൊണ്ടിരിക്കുന്ന സംഭവം വ്ളോഗ്സ് തന്നെയാണ്. എല്ലാവരുടെയും കണ്ടന്റ് എല്ലാവരും മാറ്റി പിടിച്ച് വ്ളോഗ്സിലേക്ക് കടന്നിരിക്കുകയാണ്.
ജോലിക്ക് കയറുമ്പോൾ സൂക്ഷിക്കണം. ജോബ് ടിപ്സ്: കള്ളുകുടി പ്രാങ്ക് കോൾ, മദർ ബോൺ റോൾ. ഇനി എനിക്ക് കള്ള് വേണ്ട. ധൈര്യമുള്ളവർ മാത്രം കാണുക. ഇന്റർനെറ്റ് പ്രേതത്തിന്റെ യഥാർത്ഥ കഥ.
പക്ഷെ ഫാമിലി വ്ളോഗ്സ് ഒക്കെ നമ്മൾ വിചാരിക്കുന്നതുകൊണ്ട് അത്ര എളുപ്പമല്ല. വീട്ടിൽ മീൻ വെട്ടുന്നത് തൊട്ട് ഭർത്താവിനെ തല്ലുന്ന വീഡിയോ വരെ ഉണ്ടാക്കി അപ്ലോഡ് ചെയ്യുന്നതാണ് ഫാമിലി വ്ളോഗ്സിന്റെ മെയിൻ കണ്ടന്റ്. ഫാമിലി വ്ളോഗ്സ് എടുക്കുമ്പോൾ നമുക്ക് കുറെ സംഭവങ്ങൾ ആവശ്യമുണ്ട്. ഉളുപ്പില്ലായ്മ, കാണ്ടാമൃഗത്തിനെ വെല്ലുന്ന തൊലിക്കട്ടി, ഇതൊക്കെ യൂട്യൂബിലിട്ട് കാശുണ്ടാക്കാനുള്ളൊരു മൈൻഡ്. ഇത് മൂന്നും കൂടെ ചേരുമ്പോൾ is equal to family vlogs. എന്തായാലും നമ്മൾ ഫസ്റ്റ് പ്ലേ ചെയ്യാൻ പോകുന്ന വീഡിയോ നമ്മളുടെ ഡ്യൂഡ്, അൺബോക്സിങ് ഡ്യൂഡ്. അൺബോക്സിങ് എന്ന പേരിൽ ചാനൽ തുടങ്ങിയിട്ട് ഇപ്പൊ മൊത്തം കപ്പിൾ വ്ളോഗ്സ് ആണ് അവരിടുന്നത്.
Of me, the XPS 13. It's running Intel 8 Gen i5 processor and the first impression is the
ഇത് അൺബോക്സിംഗ് ഡ്യൂഡിന്റെ ഫസ്റ്റത്തെ വീഡിയോ. പണ്ടത്തെ ആദ്യ സമയത്തൊക്കെ അൺബോക്സിംഗ് ഡ്യൂഡ് ഇട്ടുകൊണ്ടിരുന്ന വീഡിയോ ആണ്. ഇപ്പോൾ വ്ളോഗാണ് അൺബോക്സിംഗ് ഡ്യൂഡ് ഇടുന്നെങ്കിലും അൺബോക്സിംഗ് നിർത്തിയിട്ടില്ല, ക്യാപ്ഷനിൽ മാത്രം.
സോ നമ്മളുടെ ട്രെയിൻ ഓ ഓ
10-30 വയസ്സുള്ള അൺബോക്സിംഗ് ഡ്യൂഡ് 5 വയസ്സുള്ള കൊച്ചു പിള്ളേര് ട്രെയിൻ കാണുമ്പോൾ തുള്ളിച്ചാടുന്നതിനേക്കാൾ എക്സ്പ്രഷൻ ആണ് ഈ ഒരു അൺബോക്സിംഗ് വീഡിയോക്ക് ഇട്ടേക്കുന്നത്. ഇത് ഞാൻ വല്ല ഇട്ടായിരുന്നെങ്കിൽ ആൾക്കാർ പറഞ്ഞേനെ പ്ലസ് വണ്ണിൽ പഠിക്കുന്നവൻ കൊച്ചു പിള്ളേരെ ട്രെയിനും വെച്ചാ കളിച്ചോണ്ട് നടക്കുന്നതിന്. ഇതെങ്ങാനും അമ്മൂമ്മമാര് കണ്ടു കഴിഞ്ഞാലോ?
നിനക്ക് നാലക്ഷരം പഠിച്ചുകൂടാ ഇറക്കാ.
എന്തായാലും അൺബോക്സിംഗ് അഗ്രഗണ്യൻ അൺബോക്സിംഗ് ഡ്യൂഡ് അൺബോക്സിംഗിൽ നിന്ന് മാറി ഇപ്പോൾ വ്ളോഗിംഗ് ആണ് നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ചാനൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മാസ് BGM-ൽ നിന്ന് ഇപ്പോൾ അൺബോക്സിംഗ് ഡ്യൂഡ് വന്ന് നിൽക്കുന്നത്. പണ്ടൊക്കെ കൊച്ചു പിള്ളേർ സെറിലാക്ക് തിന്നുമ്പം മുതൽ കുളിക്കുമ്പോ വരെ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ അൺബോക്സിംഗ് ഡ്യൂഡിന്റെ ആയിരുന്നു. പക്ഷെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ
ഏറ്റവും കൂടുതൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യണ ഞാനാണ്.
ഇനിയിപ്പം വ്ളോഗുകളുടെ മാതാവെന്നറിയപ്പെടുന്ന, സത്യത്തിൽ അല്ല, വ്ളോഗുകളുടെ വിവരക്കേടിന്റെ മാതാവെന്നറിയപ്പെടുന്ന ജാസ്മിൻ ജാഫർ. പണ്ടൊക്കെ ജാസ്മിൻ ജാഫർ ഇട്ടോണ്ടിരുന്ന വീഡിയോ എന്ന് പറഞ്ഞാൽ വെളുക്കാൻ തേച്ചാൽ എങ്ങനെ പാണ്ടാക്കാം, വെളുത്ത മുഖം എങ്ങനെ പെട്ടെന്ന് കറുപ്പിക്കാം.
വ്ളോഗ് കുറച്ച് സ്പെഷ്യൽ ആണ് കേട്ടോ. നമ്മൾ എപ്പോഴും ചെയ്യുന്ന പോലെ ഡെയിലി വ്ളോഗ് അല്ല, ബ്യൂട്ടി വ്ളോഗ് അല്ല, ട്രാവൽ വ്ളോഗ് അല്ല. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു ചലഞ്ച് ആണ്. കുറച്ച് ദിവസമായിട്ട് ഗബ്രി പറയുന്നത് നമുക്കൊരു കോണ്ടന്റ് ഒന്ന് മാറ്റി പിടിച്ച് കുറച്ച് ഡിഫറെന്റ് ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്ന്. അങ്ങനെ ഇപ്പൊ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരു സംഭവമാണ് കേട്ടോ.
സംഭവം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു ബഡ്ജറ്റ് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾക്ക് രണ്ടുപേർക്കും സെയിം ബഡ്ജറ്റ് ആണ്.
കണ്ടന്റ് മാറി ഗൈസ്, മൊത്തത്തിൽ മാറി. ഇനിയിപ്പോ ഗബ്രി ഇല്ലാത്ത വീഡിയോ ജാസ്മിൻ ചേച്ചിയുടെ ചാനലിൽ വരുമെന്ന് തന്നെ നിങ്ങൾ പ്രതീക്ഷ വെക്കണ്ട.
കൈ ഇത്രയും വരുന്നത് ഇടാനാണ് എനിക്ക് കുറച്ചുകൂടെ കൂടുതൽ ഇഷ്ടം, കാരണം എൻ്റെ മുട്ട് നല്ല കറുത്തിട്ടാണ്.
സത്യം പറഞ്ഞാൽ എന്തിനാ ഈ മേക്കപ്പ് ഒക്കെ? ഇതൊന്നും ഇട്ടോണ്ട് വന്ന് ഇട്ടെന്നും പറഞ്ഞ് നമ്മുടെ സ്വഭാവം മാറുവോ? ഇല്ല. ആ ഫെയർ ലവ്ലി എന്തിയേ? എന്തായാലും മേക്കപ്പിനെ നമുക്ക് പൂർണ്ണമായിട്ടും ഒന്നും തള്ളിപ്പറയാൻ പറ്റത്തില്ല. 150 വയസ്സുള്ള അമ്മൂമ്മമാർ വരെ ഇപ്പൊ വന്നിട്ട് മേക്കപ്പ് ഇട്ട് 5 വയസ്സുള്ള കൊച്ചുങ്ങളായിട്ട് അഭിനയിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇനി നമുക്ക് കുറച്ച് ഇന്റർവ്യൂകൾ പരിചയപ്പെടാം.
കഴിഞ്ഞാൽ അസ്ലാം മർലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിൽ ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും അറിയാൻ പറ്റും. ഇതിനെ കണ്ടു കഴിഞ്ഞാൽ നസ്രിയെ പോലെയുണ്ട് എന്ന് ഒരുപാട് പേർ പറയും. എനിക്ക് നസ്രിയ മാത്രല്ല, ജെനീലിയുടെ പോലെയൊക്കെ തോന്നിയിട്ടുണ്ട്.
ഞാൻ ഇതിന് പ്രതികരിക്കുന്നില്ല. അടുത്ത വീഡിയോ. അങ്ങനെ പച്ചമകൻ പ്രശ്നേഷും ഇപ്പം വ്ളോഗിങ് തുടങ്ങിയിട്ടുണ്ട്. വ്ളോഗ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെളിയിലത്തെ വ്ളോഗോ ട്രാവൽ വ്ളോഗോ ഫാമിലി വ്ളോഗൊന്നും അല്ല, ഫാമിലിക്കാരെ കുറ്റം പറഞ്ഞാണ് വ്ളോഗ് ഇടുന്നത്.
കിട്ടില്ലെന്നല്ലേ പറഞ്ഞത്? എന്റെ കയ്യിൽ ഞാൻ സ്ക്രീൻഷോട്ട്സ് വേണേ കാണിക്കാം. ഇവിടെ വല്ലതും 3000 രൂപ അവള് ഗ്രീൻ ഹൗസിന്റെ കമ്പനിയിൽ ഇട്ടത് തിരിച്ചു കൊടുത്തു. അല്ലാണ്ട് ലാഭവിഹിതമായ ഈ 3000 കൊടുത്തതിന് തൊട്ട് മുമ്പ് 26,500 ആണ് കൊടുത്തത്.
ഫോർച്യൂണർ വാങ്ങണ്ടേ? എന്തായാലും ഇങ്ങനെ ഇതൊന്നും നിർത്താൻ പോകുന്നില്ല, നിർത്തുമെന്ന് പ്രതീക്ഷിക്കുകയും വേണ്ട. എൻ്റെ വീഡിയോ എന്തായാലും ഇതുപോട്ട് തുറന്നു കൊണ്ടേയിരിക്കും. അതുകൊണ്ട് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ചാനൽ സബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പം തന്നെ സബ് ചെയ്യുക. വീഡിയോയുടെ അഭിപ്രായം കമന്റ് ചെയ്യാൻ മറക്കരുത്. ഇതേ കൂട്ടുള്ള പല പല ട്രോളുകൾ നമ്മൾ പിന്നെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ കാണണമെങ്കിൽ നമ്മുടെ ചാനൽ കയറി നോക്കുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും ബൈ.